പറവൂരിലെ വടക്കുംപുറം കൊച്ചങ്ങാടിയിൽ നിന്ന് ഞെട്ടിക്കുന്നൊരു വാർത്ത പുറത്തു വരികയാണ്. ഭർതൃപിതാവ് സെബാസ്റ്റ്യൻ തന്റെ മരുമകൾ മുപ്പത്തൊന്നുകാരി ഷാനുവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയും തുടർന്ന് തൂങ്ങി മരിക്കുകയും ചെയ്തു. രാവിലെ പത്തരയോടെയായിരുന്നു നാടിനെ നടുക്കിയ ഈ ഒരു സംഭവം ഉണ്ടായത്.
ഞാൻ കൊച്ചിനെ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ നിലവിളി ശബ്ദം കേട്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞു നോക്കിയപ്പോൾ അമ്മ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഡോറ് ഫ്രണ്ട് ഡോർ അടച്ചിട്ടേക്കുമായിരുന്നു. ബാക്കിൽ നിന്ന് ശബ്ദം കേൾക്കണ്ടായിരുന്നു. പുറം വഴി ചെന്ന് അടുക്കളയിലെ ജനൽ ജനൽ വഴി നോക്കിയപ്പോൾ അവൾ കഴുത്തിൽ മുറിവേറ്റ് ആൾ കത്തിയും പിടിച്ചിരിക്കണ കണ്ടത്. ഞാൻ അപ്പോൾ തന്നെ പുറത്ത് വന്നിട്ട് അയൽവക്കത്തെ ചേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞു. ആ ചേട്ടൻ നമ്മുടെ മെമ്പറിൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു. അതുവഴി പോലീസും ആംബുലൻസും വന്നു. അതിനിടയ്ക്ക് അവൾ പുറത്തിറങ്ങി ഡോർ തുറന്ന് പുറത്തേക്ക് വന്നു. എൻ്റെ വീടിൻ്റെ മുമ്പിൽ വന്നപ്പോൾ വിളി വിളിച്ച് എന്നെ വീടിൻ്റെ വരാന്തയിലിരുത്തി വെള്ളം കൊടുത്തു. അതിപ്പോൾ ആംബുലൻസ് വന്നു, പോലീസും വന്നു കഴിഞ്ഞപ്പോഴേക്കും ആളെ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയി.
ആംബുലൻസ് പെട്ടെന്ന് വരാൻ പറഞ്ഞ് ഞാൻ ഒരു പത്ത് അമ്പത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനിവിടെ എത്തി. എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ടിപ്പുറത്തെ വീട്ടിൽ സാനു എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ ഈ പെണ്ണ് വെട്ടുകൊണ്ട് ചോരയിൽ കുളിച്ച് അവിടെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ഒരു അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പെണ്ണ് മറിഞ്ഞ് വീണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആംബുലൻസ് വന്ന് ആംബുലൻസിൽ പെണ്ണിനെ കയറ്റി. അത് കഴിഞ്ഞപ്പോഴേക്കും പോലീസിനെ വിളിച്ച് ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പോലീസും വന്ന് പോലീസോടുകൂടി പോയിട്ട് ആ വീട് വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് പോയി കഴിഞ്ഞപ്പോൾ അയാൾ തൂങ്ങി മരിച്ചതായിട്ടാണ് കാണപ്പെട്ടത്. രണ്ടുപേരും ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പം ഞാനിവിടെ വന്ന് വിവരം തിരക്കിയതിൽ ഞാൻ അറിഞ്ഞത് ഇയാൾ മരുമോള, ഈ സെബാസ്റ്റ്യൻ കാനപ്പള്ളി അയാളുടെ മരുമോളെ സോനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്തറുത്ത് കൊന്നതായിട്ടും കഴുത്തറുത്തതായിട്ടും അവിടെ നിന്ന് നടന്നാണ് ഈ തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് നടന്നു വന്നത്. പിന്നെ ഇവർ രണ്ട് പേര് ഈ അമ്മായിയപ്പനും മരുമോളായിട്ട് ഒന്ന് രണ്ട് വർഷമായിട്ട് കൂടുതൽ സംസാരമൊന്നുമില്ല എന്നാണ് അറിയപ്പെടുന്നത്.